ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ലൊരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. അതും Three piece set starting നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ തൊട്ടാണ്, ഫോർ ഡബിൾ നയൻ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. നല്ലൊരു ഓഫറാണ് കേട്ടോ, ആരും മിസ് ചെയ്യരുത്. പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഫ്രീ ഷിപ്പിങ്ങിൽ അതും ത്രീ പീസ് സെറ്റുകൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ സ്റ്റാർട്ടിങ്ങിൽ ഒരു ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. Vatican silk, Roman silk, tissue silk, Vichitra silk, cotton, അങ്ങനെയൊക്കെ എല്ലാ ഫാബ്രിക്കിലും വരുന്ന നല്ല നല്ല ഹാൻഡ് വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ല നല്ല ത്രീ പീസ് സെറ്റുകളാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരത്തില്ല. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ മോഡലാണ്. പാൻസും ഷോളും ടോപ്പും സെയിം ഒരേ ഫാബ്രിക്കിൽ തന്നെ ഒരേ പ്രിൻറ്റിൽ തന്നെ വന്നിരിക്കുന്ന മോഡലാണ്. ഇത് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ. ഡബിൾ എക്സൽ വരെയുള്ള ഫ്രീ സൈസാണ് കേട്ടോ. എക്സൽ ലാർജിനൊക്കെ ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഡബിൾ എക്സൽ വരെയുള്ള ഫ്രീ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഷിപ്പിംഗ് എക്സ്ട്രാ വരത്തില്ല. അതിൻ്റെ തന്നെ പ്രിൻസിൽ കുറച്ച് വ്യത്യാസം വരുന്ന ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്താണ്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. സൈഡ് ഓപ്പൺ മോഡലാണ്. പാൻസും ഷോളും സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. ഷോൾ ഈ ഒരു രീതിയിൽ, ഈ ദുപ്പട്ട ഈ ഒരു രീതിയിൽ വരും. പാൻസ് സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. സൈസ് വരുന്നത് ഇത് ഡബിൾ എക്സൽ സൈസിലാണെന്ന് തോന്നുന്നില്ല. ഓരോ ചില ചില സൈസുകളിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. മുമ്പൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇതെല്ലാം വാങ്ങിച്ചതാണ്. അത് സെയിൽ ചെയ്തതിൻ്റെ ബാക്കിയാണ് ഇങ്ങനൊരു ഓഫർ സെയിൽ, ഒരു ക്ലിയറൻസ് സെയിലിൽ ഇട്ടിരിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഫുള്ളും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരില്ല. ഇത് ത്രീ എക്സൽ വരെയുള്ള സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിപ്പം ഈ navy blue colour three X L, പിന്നെ ഡബിൾ എക്സൽ, എക്സൽ സൈസിൽ എക്സൽ, ഇങ്ങനെയുള്ള സൈസിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. എല്ലാ ലൈനിങ്ങോട് കൂടി വരുന്ന ത്രീ പീസ് സെറ്റുകളാണ്. ഈ ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ഒരു ത്രീ പീസ് സെറ്റ് ഈ ഒരു പ്രൈസിന് വളരെ നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റ് ആണ്. സൈഡ് ഓപ്പൺ ആണ് model. Length forty four forty five ഒക്കെയാണ് ലെങ്ത് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്താണ്. ഇത് ത്രീ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. സൈഡ് ഓപ്പൺ മോഡലാണ്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. ഒരുപാട് കസ്റ്റമേഴ്സ് ഇതെല്ലാം വാങ്ങിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ബാലൻസ് ആണ് കേട്ടോ ഇരുന്നതാണ് ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലായിട്ട് ഇട്ടിരിക്കുന്നത്. എല്ലാം സെയിം ആയിട്ടാണ്. ദുപ്പട്ട, പാൻസ്, ടോപ്പ് എല്ലാം സെയിം പ്രിൻറ്റ് സെയിം ഫാബ്രിക്കിലാണ് വരുന്നത്.
ഇത് റയോൺ കോട്ടൺ മെറ്റീരിയൽ വരുന്ന നല്ലൊരു Three piece സെറ്റാണ് കേട്ടോ. ഫോർ എക്സലാണ് സൈസ് വരുന്നത്. വലിയ സൈസ് ആവശ്യമുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ്. ലൈനിങ് ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ. പാൻസ് ഈ ഒരു പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഒരു ആഷ് കളറാണ് കേട്ടോ. ഒരു ആഷ് കളറും വൈറ്റും മിക്സ്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്നത്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. സൈസ് വരുന്നത് ഫോർ എക്സൽ സൈസാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. അടുത്തത് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ പ്രൈസിൽ വരുന്ന Three piece സെറ്റാണ് കേട്ടോ. ഇത് അജിറക്കിൻ്റെയാണ്. അജിറക്ക് കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു Three piece സെറ്റാണ്. എക്സൽ സൈസിൽ മാത്രം ഈ ഒരൊറ്റ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ. ലൈനിങ് ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. എക്സൽ സൈസാണ്. എക്സൽ സൈസിലുള്ള ഈ ഒരൊറ്റ പീസ് ഇത് ഒരുപാട് കസ്റ്റമർ ഇതിൻ്റെ പല പല കളേഴ്സ് പല പല സെറ്റായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഫസ്റ്റ് ടൈം ഇത് സോൾഡ് ഔട്ടായി. രണ്ടാമത്തെ സെക്കൻഡ് രണ്ടാമത്തെ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തതിൻ്റെ ബാലൻസാണ് ഈ ഒരൊറ്റ പീസ് ഇരിക്കുന്നത്. പ്രൈസ് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. സിക്സ് ഫോർ നയൻ ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഷിപ്പിംഗ് എക്സ്ട്രാ വരത്തില്ല. നല്ല വലിയ സൈസിൽ വരുന്ന ദുപ്പട്ടയാണ്. അതും മൽക്കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. പാൻസ് വരുന്നത് ലെഗിങ്സ് ടൈപ്പിലാണ് കേട്ടോ. പാൻസ് ഒരു സ്കിൻ കളർ പാൻറ്റാണ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അടുത്തത് വെർട്ടിക്കൻ സിൽക്കിൽ വരുന്ന നല്ലൊരു Three piece സെറ്റാണ് കേട്ടോ. ഇതും പ്രൈസ് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. സിക്സ് ഫോർ നയൻ പ്രൈസിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സൈഡ് ഓപ്പൺ മോഡലാണ്. ലൈനിങ് ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. പിന്നെ വെർട്ടിക്കൻ സിൽക്ക് ആയതുകൊണ്ട് ലൈനിങ് ഇല്ലെങ്കിൽ നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് അത് പ്രശ്നമില്ല. യോക്ക് പോർഷൻ നല്ല എംബ്രോയിഡറി സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ഡാർക്ക് നേവി ബ്ലൂ കളർ പാൻസും ഷോളുമാണ്. Pants one side pocket available ആണ്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. പാൻസും വെർട്ടിക്കൻ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. പ്ലെയിൻ ആയിട്ടാണ്, പ്രിൻ്റ് ഇല്ല, പ്ലെയിൻ ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഷോള് വരുന്നത് കണ്ട ഷിഫോൺ ആ ഒരു ഷോളിൽ ഗോൾഡൻ സെറി വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ലൈൻസ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സീക്വൻസും ഇടയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വലിയ സൈസിൽ വന്നിരിക്കുന്ന ഷോളാണ്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ വന്നിരിക്കുന്നത്. ഇത് മൂന്ന് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. M L X L, double X L size ഇല്ല. എം എൽ എക്സ് എൽ മൂന്ന് സൈസിലാണ്. ഡബിൾ എക്സ് എൽ സോൾഡ് ഔട്ടാണ്. മൂന്ന് സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഒരു ബ്രിക്സ് ഓറഞ്ച്, ഒരു റെസ്റ്റി ഓറഞ്ച് കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു Three piece സെറ്റാണ്. ഇതെല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരത്തില്ല. വീനെക്കിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ നല്ല എംബ്രോയ്ഡറി സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്.
സൈഡ് ഓപ്പൺ ആണ് മോഡൽ വന്നിട്ടുള്ളത്. ലൈനിങ് ഇല്ലാതെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ലൈനിങ് ഇല്ലെങ്കിലും അത് പ്രശ്നമല്ല, കാരണം നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയലാണ്. പാൻസിൽ വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള പാൻസും ഷിഫോൺ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല വലിയ സൈസിലാണ് ഈ ഒരു ഷോൾ വന്നിട്ടുള്ളത്. ഇതിലും സെയിം ആ ഒരു ഗോൾഡൻ സെറി വർക്കൊക്കെ വന്നിരിക്കുന്ന ലൈൻസ് വന്നിരിക്കുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സീക്വൻസ് ഒക്കെ വന്നിരിക്കുന്ന ഷോളാണ്. ഇതും സൈസ് വന്നിരിക്കുന്നത് എം എൽ എക്സ് എൽ മൂന്ന് സൈസിലാണ് കേട്ടോ. ഡബിൾ എക്സ് എൽ സോൾഡ് ഔട്ടാണ്. മൂന്ന് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും അതിൻ്റെ വെർട്ടിക്കൽ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. സ്ലീവ് ത്രീ ഫോർത്താണ്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ. ലൈനിങ് ഇല്ലാതെ വന്നിരിക്കുന്ന സൈഡ് ഓപ്പൺ മോഡലാണ്. വെർട്ടിക്കൽ സിൽക്കാണ് ഫാബ്രിക്. വീനെക്കിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ നല്ല എംബ്രോയിഡറി സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. പാൻസിൽ വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. എലാസ്റ്റിക് ടൈപ്പിലാണ് പാൻസ് വന്നിരിക്കുന്നത്. ഷിഫോൺ ദുപ്പട്ടയാണ്. പാൻസും വെർട്ടിക്കൽ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. മെറൂൺ കളറിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ഗോൾഡൻ സെറി വർക്ക് വന്നിട്ടുണ്ട്. പ്രൈസ് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വന്നിരിക്കുന്നത്. സിക്സ് ഫോർ നയൻ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. Medium large X L sold out ആണെന്ന് തോന്നുന്നു. ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഈ കുർത്തീസ് ത്രീ പീസ് സെറ്റ് എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നല്ലൊരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. വീനെക്കിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ നല്ല ബീഡ്സിൻ്റെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു എന്താ പറയുന്ന ഒരു രംഗോലി സിൽക്ക്, ഒരു ഷൈനിങ് ആയിട്ടുള്ള ഒരു സിൽക്കിൽ വന്നിരിക്കുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. പാൻസ് ഈ ഒരു ക്രീം കളറിലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഈ ഒരു കളറിലാണ്. ബ്രിക്സ് ഓറഞ്ച് കളറിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. റസ്റ്റി ഓറഞ്ച് കളറിൽ നല്ലൊരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ നല്ലൊരു ഈ ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നല്ലൊരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഈ ഒരു പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതും ഒരു വെർട്ടിക്കൽ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെയും പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. സ്ലീവ് ത്രീ ഫോർത്താണ്. വി നെക്കിലാണ് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ആണ്. ലൈനിങ്ങോട് കൂടിയാണ് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റാണ്. വി നെക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയിഡറി ബി സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. എംബ്രോയിഡറിയിൽ സ്റ്റോൺ വർക്കാണ് വന്നിരിക്കുന്നത്. ഷിഫോൺ ദുപ്പട്ട വെർട്ടിക്കൽ സിൽക്കിൽ തന്നെ വന്നിരിക്കുന്ന പാൻസാണ്. ഷിഫോണാണ് ദുപ്പട്ട. അതിലും ഗോൾഡൻ ആ ഒരു ഇത് വർക്ക്, ഒരു സെറി വർക്ക് ഇങ്ങനെ ഗോൾഡൻ കളറിൽ വന്നിട്ടുണ്ട്. ഷിഫോൺ ദുപ്പട്ടയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇതൊരൊറ്റ പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ സൈസിലുള്ള ഒരൊറ്റ പീസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നേരത്തെ കാണിച്ച ആ rusty orange colour double X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതും ഡബിൾ എക്സൽ സൈസിൽ വന്നിരിക്കുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതൊക്കെ ഒരു പീസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്, കൂടുതലായിട്ട് ഇല്ല. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. സ്ലീവ് ത്രീ ഫോർത്താണ്. ഇത് പിന്നെ ലെങ്ത് കൂടിയ ടോപ്പാണ് കേട്ടോ. ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. മിറർ വർക്ക്, ഒറിജിനൽ മിറർ വർക്കാണ് യോക്ക് പോർഷനിൽ വന്നിരിക്കുന്നത്. നല്ലൊരു ഒരു ടിഷ്യൂ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള സൈഡ് ഓപ്പൺ മോഡൽ ടോപ്പാണ്. ആ ഒരു ടോപ്പിൻ്റെ ബോർഡറിൽ ഇങ്ങനെ ഒരു thread work, golden colour thread വർക്കും വന്നിട്ടുണ്ട്. നല്ലൊരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ ഇത്. പ്രൈസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്രൈസിന് വളരെ നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നില്ല, ഫ്രീ ഷിപ്പിംഗ് ആണ്. ദുപ്പട്ട വരുന്നത്, പാൻസ് വരുന്നത് ഈ ഒരു കളറിലാണ് പാൻസ് വരുന്നത്. സൈസ് ഡബിൾ എക്സൽ സൈസിൽ ഒരൊറ്റ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് വൺ സൈഡ് ഇടുന്ന ആ ഒരു മോഡൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഡിജിറ്റൽ പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഫ്രീ ഷിപ്പിങ്ങിലാണ്, ഷിപ്പിംഗ് എക്സ്ട്രാ വരത്തില്ല. പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ത്രിബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഒരു ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. ഷിപ്പിംഗ് എക്സ്ട്രാ ഇല്ല, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് മീഡിയം സൈസിന് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്താണ്. ഫാബ്രിക് വരുന്നത് ടിഷ്യൂ സിൽക്കാണ്. സൈഡ് ഓപ്പൺ മോഡലാണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു യോക്ക് പോർഷനിൽ നല്ലൊരു ബീഡ്സിൻ്റെ ഒക്കെ വന്നിരിക്കുന്നത്. നല്ലൊരു ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇതിനും നല്ല ലെങ്ത് വരുന്ന, ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഒക്കെ ലെങ്തും വരുന്നുണ്ട്. പാൻസ് ഈ ഒരു കളറിലാണ് പാൻസ് വരുന്നത്. ദുപ്പട്ട വരുന്നത് നല്ലൊരു കോൺട്രാസ്റ്റ് ദുപ്പട്ടയാണ്. നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഫുള്ളും ത്രെഡ് വർക്കാണ് കേട്ടോ. ഈ ദുപ്പട്ടയിൽ ഫുള്ളും ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. പ്രൈസ് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. അവൈലബിൾ ആയിട്ടുള്ള സൈസ് മീഡിയം സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് പർച്ചേസ് ചെയ്യുക. അടുത്തത് കോട്ടണിൽ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. വൺ സീറോ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. കോട്ടനാണ് ഫാബ്രിക്. വീനെക്കിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. നെക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് നല്ലൊരു embroidery, mirror work, original mirror വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. കോട്ടനാണ്, ടൈ ഉണ്ട് കെട്ടാനായിട്ട്. എ ലൈൻ മോഡലിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് സ്ലീവല്ല, ലെങ്ത് ഫോർട്ടി എയ്റ്റ് ഒക്കെ ലെങ്ത് വരുന്ന നല്ല ലെങ്ത് ആയിട്ടുള്ള ടോപ്പാണ്. പാൻസ് ദുപ്പട്ടയൊക്കെ ഈ ഒരു രീതിയിലാണ് വരുന്നത്. പാൻസ് വരുന്നത് ഇതേപോലാണ്. ഫ്രണ്ടിൽ ഡോറീസും ബാക്കിൽ എലാസ്റ്റിക്കും വരുന്ന ടൈപ്പിലാണ് പാൻസ് വരുന്നത്. ദുപ്പട്ട വരുന്നത് മൾക്കോട്ടണിൽ വന്നിരിക്കുന്ന നല്ല വലിയ സൈസിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. പ്രൈസ് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. ഇത് ഡബിൾ എക്സൽ സൈസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഒറ്റ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. പ്രൈസ് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതും ഫ്രീ ഷിപ്പിങ്ങിൽ ഈ ഒരു പ്രൈസ് മാത്രമേ ആകത്തുള്ളൂ. നല്ലൊരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ ഇത്.
കോട്ടനാണ് ഫാബ്രിക്കിൽ, ലൈനിങ് ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. അടുത്തത് റയോൺ കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഒരു ഫ്രോക്ക് മോഡലിൽ വന്നിരിക്കുന്ന കുർത്തിയാണ് കേട്ടോ. ഒരു ഫ്രോക്ക് ടൈപ്പാണ്. നമുക്കിത് പാൻസും ഷോളും എല്ലാമായിട്ട് വരുന്ന ത്രീ പീസ് സെറ്റാണ്. പാൻസും ഷോളും ഇല്ലേലും ഒരു ഫ്രോക്കായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. വീനെക്കിൽ മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. അംബിക നെക്കിലും മിറർ വർക്ക് വന്നിരിക്കുന്ന മോഡലാണ്. ഫ്രണ്ടിൽ ടെസൽസ് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇതേപോലെ പ്ലീറ്റ്സ് ഒക്കെ വന്നിരിക്കുന്നത് നല്ല രീതിയിൽ ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ. ഇത് ഫ്രോക്ക് മോഡൽ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റാണ്. നമുക്ക് ഫ്രോക്കായിട്ടും യൂസ് ചെയ്യാം. ലൈനിങ് ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ നല്ല തിക്കായിട്ടുള്ള റയോൺ കോട്ടൺ മെറ്റീരിയൽ മെറ്റീരിയലാണ്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ഇത്രയും പ്ലീറ്റ്സ് ഒക്കെ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വെയിറ്റും ഉണ്ട്. പാൻസ് ആ ഒരു സെയിം ഫാബ്രിക്കിൽ മെറൂൺ കളറിൽ തന്നെ വന്നിരിക്കുന്ന പാൻസാണ്. ഫ്രണ്ടിൽ ഡോറീസ്, ബാക്കിൽ എലാസ്റ്റിക്, മൾക്കോട്ടനിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. പിന്നെ ഇത് എംബ്രോയ്ഡറി അല്ല കേട്ടോ, ഒരു പ്രിൻ്റാണ്. ആ ഫാബ്രിക്കിൽ തന്നെ വന്നിരിക്കുന്ന പ്രിൻ്റാണ്. പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഈ ഒരു പ്രൈസിന് വളരെ നല്ലൊരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇത് നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. സ്ക്രീൻഷോട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഷിപ്പിംഗ് എക്സ്ട്രാ വരില്ല, ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടുത്തതും കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഇത് നേരത്തെ കാണിച്ച ഫ്രോക്ക് ടൈപ്പ്, അത് എക്സൽ സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ത്രീ എക്സൽ സൈസാണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിൻ്റെ എൻഡിലും ഇതേപോലെ എംബ്രോയ്ഡറി, നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. വീനെക്കിൽ വന്നിട്ട് ഇങ്ങനൊരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ, ലൈനിങ് ഇല്ല. ആ ഒരു ബോട്ടം ടോപ്പിൻ്റെ ബോട്ടം പോർഷനിൽ നല്ല രീതിയിലാണ് കട്ട് വർക്ക് മോഡൽ വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്കാണ്. നല്ലൊരു ബ്രിക്സ് ഓറഞ്ച് കളറിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വൺ വൺ ഡബിൾ നയൻ ആണ്. എലാസ്റ്റിക് ടൈപ്പ് പാൻസ് ആണ്. മൾക്കോട്ടനിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ എംബ്രോയ്ഡറി അല്ല, പ്രിൻ്റാണ്. ടോപ്പിലാണ് എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നത്. നല്ല മൾക്കോട്ടനിൽ വന്നിരിക്കുന്ന നല്ല ഹെവി ബിഗ് സൈസ് ദുപ്പട്ടയാണ്. നല്ലൊരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഷിപ്പിംഗ് എക്സ്ട്രാ വരില്ല. ഈ ഒരു പ്രൈസ് മാത്രമേ ആകത്തുള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഇത് ത്രീ എക്സൽ സൈസിൽ ഒരൊറ്റ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ എക്സൽ എടുത്ത ഡബിൾ എക്സൽ സൈസിനും ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്.
ചെറുതായിട്ട് ഡബിൾ എക്സലിന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതിയായിരിക്കും. ഇത് ഡബിൾ എക്സൽ സൈസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു Three piece സെറ്റാണ്. റോമൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു Three piece സെറ്റാണ്. ഫുള്ളും ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി ബീഡ്സിൻ്റെയൊക്കെ വർക്കാണ്. യോക്ക് പോർഷൻ നല്ല എംബ്രോയ്ഡറി ബീഡ്സിൻ്റെയൊക്കെ വർക്കാണ് വന്നിരിക്കുന്നത്. വീനെക്കിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പൺ മോഡലാണ്. ആ ടോപ്പിൻ്റെ ബോട്ടം പോർഷനിൽ നല്ലൊരു കട്ട് വർക്ക് മോഡലിൽ വന്നിരിക്കുന്ന നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള എംബ്രോയ്ഡറി ബീഡ്സ് വർക്കാണ്. ടോപ്പിൻ്റെ ബോഡി പോർഷൻ ഫുള്ളും കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്ക്, എംബ്രോയ്ഡറി വന്നിട്ട് ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. പാൻസ് ആ സെയിം പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. ഓർഗൻസയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ബോർഡറിലും one side cut work model വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. എംബ്രോയ്ഡറി ബീഡ്സ് സീക്വൻസിൻ്റെയൊക്കെ വർക്കാണ് വന്നിരിക്കുന്നത്. ആ ഒരു ദുപ്പട്ടയുടെ ബോ ബോഡി പോർഷൻ ഫുള്ളും കുഞ്ഞു കുഞ്ഞ് സീക്വൻസ് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള Three piece സെറ്റാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Length forty four forty five ഒക്കെ ലെങ്ത് വരുന്ന മോഡൽസാണ്. പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇനി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ Three piece സെറ്റാണ് കേട്ടോ. ഇതും നല്ലൊരു ടിഷ്യൂ സിൽക്ക്, നല്ലൊരു ഷൈനിങ് ആയിട്ടുള്ള ഒരു സിൽക്കാണ്. നല്ല ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്താണ്. വീനെക്കിൽ വന്നിട്ട് ആ യോക്ക് പോർഷനിൽ ഫുള്ളും ബീഡ്സിൻ്റെ വർക്കാണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ മോഡലാണ്. Length forty six forty seven ഒക്കെ വരുന്ന നല്ല ലെങ്തോട് കൂടിയ ടോപ്പാണ് കേട്ടോ. പാൻസ് നല്ലൊരു മെറൂൺ കളർ കോൺട്രാസ്റ്റ് പാൻറ്റും കോൺട്രാസ്റ്റ് ദുപ്പട്ടയാണ്. ബാക്കിൽ എലാസ്റ്റിക്കും ഫ്രണ്ടിൽ ഡോറീസും വരുന്ന ടൈപ്പിലുള്ള പാൻസാണ്. നല്ല ഡിജിറ്റൽ പ്രിൻ്റ്, നല്ലൊരു എന്താ പറയുന്ന ഒരു ബനാറസി മോഡലിലൊക്കെ വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ്, നല്ല കോൺട്രാസ്റ്റ് ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ടെസൽസ് വന്നിട്ടുണ്ട് നാല് സൈഡിലും. ഒരു കളർ കോമ്പിനേഷൻ, ഇതൊക്കെ നേരിട്ട് കാണുന്നതിന് നല്ല ഭംഗിയാണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.